Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രത്തിൽ പിറന്നവർക്ക് 2024 മെയ് ജൂൺ മാസങ്ങളിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ പിതാവിൻ്റെ അസുഖകാര്യങ്ങൾക്ക് കൂടുതൽ സമയം ആശുപത്രിയുമായി ഇടപഴകേണ്ടി വരും. സ്വന്തം ആരോഗ്യം നന്നായി നോക്കും. വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന പക്ഷം മികച്ച നേട്ടവും ധനലാഭവും വന്നുചേരും. വിദേശത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. പണം നന്നായി വന്നുചേരും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ദൈവാധീനമുണ്ടാകും. ഇടവമാസത്തിൽ ഏതു മേഖലയിലായാലും ചിലവ് ക്രമാതീതമായി വർദ്ധിക്കും. വിദേശത്തുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. സഹപ്രവർത്തകർ നല്ല രീതിയിൽ സഹകരിക്കും. കുടുംബത്തിൽ സുഖവും സമാധാനവും വർദ്ധിക്കും. നിലനിൽക്കുന്ന കേസുകൾ, വ്യവഹാരങ്ങൾ എന്നിവയിൽ അന്തിമ വിജയം പ്രതീക്ഷിക്കാം. സർക്കാരിൻ്റെ കൈവശത്തിലായ പണം തിരികെ ലഭിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. മിഥുനമാസത്തിൽ വിവാഹം, വിവാഹാലോചനകൾ എന്നിവ നടക്കും. സാമൂഹികമായും സാമ്പത്തികമായും ഉയർച്ചയുണ്ടാകും. ഭൂമികൾ സ്വന്തമാക്കും. പുതിയ വിഷയങ്ങളെക്കുറിച്ചുള്ള നിരവധി അറിവുകൾ സ്വായത്തമാക്കും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിൽ അലസത കാണിക്കും. ശത്രുക്കളെ അനായാസം പരാജയപ്പെടുത്തും. പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.